നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഠിനകുളത്ത് ആതിരയുടെ കൊലപാതകത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് കോട്ടയത്ത് നിന്ന് പ്രതിയുള്ളതായിട്ട് ആദ്യം സൂചന കിട്ടിയത്. ആതിര ഇൻസ്റ്റഗ്രാം റീൽസുകളുടെ ഒരു ആരാധികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പരിചയപ്പെട്ട ജോൺസൺ ഔസേപ്പ് എന്ന് പറയുന്ന ആളാണ് പ്രതി. റീൽസുകൾ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും പതിവായിരുന്നു. ഇന്ന് നമുക്കറിയാം, ഇൻസ്റ്റഗ്രാം ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇന്ന് റീൽസുകളുടെ ഒരു കൂമ്പാരമാണ് കാണാൻ സാധിക്കുന്നത്. വ്യത്യസ്തമായ കണ്ടന്റുകൾ തേടിയിട്ടാണ് ആളുകൾ ഇന്ന് പലതരത്തിലുള്ള റീൽസ് പങ്കുവെക്കുന്നത്. എന്നാൽ ചിലതെല്ലാം ഇതിൽ അപകടം പിടിച്ചതാണ്. ഇതിന്റെ ഒരു സോഷ്യൽ മീഡിയ മായാലോകത്ത് നിന്ന് നമ്മൾ ഇവിടെ നിന്ന് തന്നെ മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ അവരൊക്കെ എത്രത്തോളം അപകടം പിടിച്ചതാണ്, അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് അന്വേഷിക്കാനായിട്ട് സാധിക്കില്ല. അത്തരത്തിൽ പരിചയപ്പെട്ടതാണ് ഈ ജോൺസൺ എന്ന് പറയുന്ന വ്യക്തിയെയും. ഈ റീൽസുകൾക്ക് താഴെ വന്ന കമന്റിലൂടെയും അഭിനന്ദനങ്ങളിലൂടെയുമാണ് ആതിര വിവാഹമോചിതനായിട്ടുള്ള ജോൺസൺ എന്ന് പറയുന്ന യുവാവുമായി ആദ്യമായി സൗഹൃദത്തിലാവുന്നത്. സൗഹൃദം പിന്നീട് അടുപ്പമായി, പ്രണയമായി. ആതിരയെ കാണാൻ സുഹൃത്ത് വീട്ടിലും എത്തി തുടങ്ങി. ഏഴുമാസം മുമ്പാണ് ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പ്രശ്നങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ മാത്രമാണ് ആതിര തന്റെ ഭർത്താവിനെ എല്ലാ വിവരങ്ങളും അറിയിച്ചത്. ഇതിനിടെ ആതിരയെ ഭാര്യയാക്കാൻ ജോൺസൺ കള്ളക്കളികൾ പയറ്റാവുന്നതും എല്ലാം പയറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഭർത്താവിനോട് പറയുമെന്നും ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആതിരയെ ഭയപ്പെടുത്താനായി ഇതിനുള്ള പലവിധ തന്ത്രങ്ങളാണ് ജോൺസൺ നടത്തി വന്നിരുന്നത്. ഇതിനായി രാജീവിനെയും വിളിച്ചിരുന്നു. രാജീവിന്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കും. പിന്നീട് ഫോൺ എടുത്താൽ പിന്നെ ഒന്നും മിണ്ടില്ല. അങ്ങനെ ഹോൾഡ് ചെയ്യും. ഒരേ നമ്പറിൽ നിന്നുള്ള വിളി സ്ഥിരമായതോടെ രാജീവിന് ദുരൂഹത തോന്നി. ആരാണെന്നും എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് അറിയാനായി ദീർഘനേരം ഫോണിൽ രാജീവ് ഹലോ ഹലോ എന്ന് പറഞ്ഞു കാത്തു. ചില കോളുകൾ അഞ്ച് മിനിറ്റ് വരെ പോയിട്ടുണ്ടെന്നാണ് രാജീവ് നൽകുന്ന സൂചന. ഇങ്ങനെ പലതും രാജീവ് പറഞ്ഞിട്ടുണ്ട്. രാജീവുമായി താൻ അഞ്ചു മിനിറ്റ് എല്ലാം സംസാരിച്ചെന്നും എല്ലാം പറഞ്ഞുവെന്നും ആതിരയെ ഭയപ്പെടുത്താൻ മൊബൈലിലെ കോൾ ലിസ്റ്റ് ഉപയോഗിക്കാനുള്ള തന്ത്രമാണ് ഇതെന്നാണ് വിലയിരുത്തലുകൾ. അതേസമയം ആതിരയുടെ ഭർത്താവ് രാജേഷ് പൂജാരിയായ അമ്പലത്തിന് തൊട്ടടുത്താണ് ഈ കൊല നടന്ന വീട്. ഈ വീട്ടിലേക്ക് പട്ടാപ്പകൽ ഒരാൾ വന്നു കയറി എന്നതും ഭർത്താവ് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആതിരയുടെ മൃതദേഹം ആദ്യം കണ്ട് പോലീസിനെ അറിയിച്ചതും ഭർത്താവാണ്. ഈ സാഹചര്യത്തിൽ രാജീവിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ജോൺസനെ കണ്ടെത്തിയത്. സൗഹൃദം മറ്റൊരു തലത്തിലേക്ക് കടന്നതോടെ ആതിരയെ പലതവണ സുഹൃത്ത് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വിവാഹമോചിതനായ ഇയാൾക്കൊപ്പം ഇറങ്ങിച്ചെല്ലണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഭീഷണി. കൊലയിൽ കലാശിച്ചതും ഇതേ ഭീഷണി തർക്കവുമാണെന്നാണ് പോലീസ് നിഗമനം. കുടുംബത്തെ ഉപേക്ഷിച്ച് കൂടെ വരണമെന്ന ആവശ്യം നിരസിച്ചതോടെ പ്രതി ആതിരയെ കൊല്ലുകയായിരുന്നു. കൊലയ്ക്ക് അവസരം കാത്ത് പ്രതി പെരുമാതുറയിലെ ലോഡ്ജിൽ ഒരാഴ്ച താമസിച്ചതായും പോലീസ് കണ്ടെത്തി. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് ഒപ്പം ചെല്ലണമെന്നായിരുന്നു ജോൺസന്റെ ആവശ്യം. ആതിര ഇതിന് തയ്യാറായില്ല. ഇതോടെയാണ് കൊലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കൊലയ്ക്ക് ശേഷം ആതിരയുടെ സ്കൂട്ടറുമായാണ് പ്രതി കടന്നത്. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് സ്കൂട്ടർ കണ്ടെത്തിയിരുന്നു. ഇവിടെ നിന്ന് പ്രതി കോട്ടയത്തേക്ക് പോയി എന്നാണ് നിഗമനം. ഈ സുഹൃത്തിനെ കുറിച്ച് ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ആതിര പറഞ്ഞിരുന്നതായും ഭർത്താവ് പറയുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഭർത്താവ് ആ സുഹൃത്തിനെ കുറിച്ചോ ബന്ധത്തെക്കുറിച്ചോ കൂടുതൽ അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതിനും പോലീസിന് ഉത്തരം ലഭിച്ചിട്ടില്ല. അന്ന് ഈ സുഹൃത്തിന്റെ പേരോ അഡ്രസ്സോ ഒന്നും തന്നെ രാജേഷ് അന്വേഷിച്ചിട്ടില്ല എന്നത് ദുരൂഹമായി തുടരുന്നുണ്ട്.
ഒരു വർഷമായി കൊല്ലപ്പെട്ട യുവതിയുമായി അടുപ്പത്തിലായിരുന്നു പ്രതി ജോൺസൺ. ഇയാൾക്ക് കൊല്ലപ്പെട്ട യുവതിയുമായി സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. ഇനി മറ്റാരെങ്കിലും കൊലപാതകത്തിൽ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതിയുടെ ആരോഗ്യ നില വീണ്ടെടുത്തു എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക.